കള്ളന്മാരുടെ കൂട്ടത്തിൽ കള്ളന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും സത്യസന്ധനായ കള്ളൻ ശ്രീ സുരേഷ് ഗോപിയാണ്.
എന്റെ ജീവിതത്തിലാണ് നിങ്ങൾ കയറി കൊത്തിയത്. എന്റെ ജീവിതത്തിലാണ്. എ- എന്നിൽ ഒരു വ്യക്തിയുണ്ട്. വ്യക്തിയുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കുടുംബസ്ഥൻ, ഭർത്താവ്, അച്ഛൻ, മകൻ, അങ്ങനെ പല ബന്ധങ്ങളുണ്ട് എനിക്ക്. അതിനെല്ലാം ഹനിക്കുന്ന രീതിയിലാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? എവിടെ മുതൽ നിങ്ങളത് തുടങ്ങി?
അല്ല, അങ്ങോട്ടൊരു കാര്യം ചോദിച്ചോട്ടെ?
കിരീടം, Kalamandalam Gopi Asan, R L V Ramakrishnan, എവിടെയൊക്കെ നിങ്ങൾ കയറി? അതിന് ഞാൻ എന്ത് പാപം ചെയ്തു?
അല്ലേ, അതുകൊണ്ടല്ല, അതുകൊണ്ടല്ല, എന്നിട്ട് ബി കുഴപ്പമില്ലെന്ന്.
വേണ്ട വേണ്ട, ഞാൻ ആരെയും വിമർശിക്കില്ല, ഞാൻ ആരെയും ദ്രോഹിക്കില്ല.
ജയിച്ച സമയം മുതൽ ആ മനുഷ്യനെതിരായിട്ട് ചെളിവാരി എറിയണ കുറച്ചൊന്നുമല്ല, മനസ്സിലായില്ലേ? ആ മനുഷ്യൻ ചെയ്ത പോലെ ഉപകാരങ്ങൾ പാവപ്പെട്ട സാധാരണ ആൾക്കാർക്ക് ചെയ്യും പോലെ വേറെ ഒരുത്തന്മാരും ചെയ്തിട്ടില്ല. പട്ടി പുല്ല് തിന്നേയില്ല, പശുവിനെ തിന്നാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.